Hello friends, welcome to Class Notes Learning. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പുതിയൊരു ചാപ്റ്ററാണ്, vector differential calculus. ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടുവിൽ vector calculus പഠിച്ചിട്ടുണ്ടാവും. അതിൽ vector differential calculus ആണ് നമ്മൾ ഈ ലാറ്ററൽ എൻട്രി ടെസ്റ്റിന് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ വെക്ടർ ഡിഫറൻഷ്യൽ കാൽക്കുലസിൽ കുറച്ച് സബ് ടോപ്പിക്സ് വരുന്നുണ്ട്. ആദ്യം ഞാൻ ജസ്റ്റ് പറയാം ഏതൊക്കെയാണ് സബ് ടോപ്പിക്സ്. നിങ്ങൾക്ക് 2-3 ക്വസ്റ്റ്യൻസ് ആണ് ഈ ചാപ്റ്ററിന് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. vector differential calculus പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് പാർഷ്യൽ ഡിഫറൻസിയേഷൻ അറിയണം. പാർഷ്യൽ ഡിഫറൻസിയേഷൻ അറിഞ്ഞാൽ മാത്രമേ vector differential calculus പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പാർഷ്യൽ ഡിഫറൻസിയേഷൻ പഠിച്ചതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണുക. അതേപോലെ തന്നെ ഡോട്ട് പ്രൊഡക്റ്റ്, ക്രോസ് പ്രൊഡക്റ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഡോട്ട് പ്രൊഡക്റ്റ്, ക്രോസ് പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾ പ്ലസ് ടുവിലും ഡിപ്ലോമയ്ക്കും പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് പറഞ്ഞത്. അതായത് പാർഷ്യൽ ഡിഫറൻസിയേഷനും അതേപോലെ വെക്ടർ ഡിഫറൻഷ്യൽ കാൽക്കുലസും പഠിച്ച ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. ഓക്കെ, പാർഷ്യൽ ഡിഫറൻസിയേഷന് സെപ്പറേറ്റ് വീഡിയോ തന്നെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങൾ കണ്ടാലും മതി, അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് പാർഷ്യൽ പഠിച്ചതിന് ശേഷം ഈ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് വെക്ടർ ഡിഫറൻഷ്യൽ കാൽക്കുലസിൽ പഠിക്കാനുള്ളത് മെയിൻ ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഗ്രേഡിയൻറ്റ്, ഡൈവേർജൻറ്റ്, കേൾ. ഇത് മൂന്നാണ് മെയിനായിട്ട് പഠിക്കാനുള്ളത്. ഗ്രേഡിയൻറ്റ്, ഡൈവേർജൻറ്റ്, കേൾ. ഗ്രേഡിയന്റ് എന്നൊരു വെക്ടർ ഡിഫറൻഷ്യൽ ഓപ്പറേറ്ററാണ് ഗ്രേഡിയൻറ്റ്, അല്ലേ? അപ്പോൾ ഗ്രേഡിയന്റിൽ കുറേ സബ് ടോപ്പിക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡൈവേർജന്റിലും സബ് ടോപ്പിക് വരുന്നുണ്ട്, കേളിലും സബ് ടോപ്പിക് വരുന്നുണ്ട്. ലാസ്റ്റ് ടോപ്പിക് ആയിട്ട് വേണമെങ്കിൽ ലാപ്ലേഷ്യൻ ഓപ്പറേറ്റർ വെച്ചിട്ടുള്ള കുറച്ച് പ്രോബ്ലംസും ഉണ്ട്. ഇത്രയാണ് ഈ വെക്ടർ ഡിഫറൻഷ്യൽ കാൽക്കുലസിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഫസ്റ്റ് ഗ്രേഡിയന്റ് എന്താണെന്ന് നോക്കാം. അതിൽ ഞാൻ ജോമെട്രി ഇന്റർപ്രിട്ടേഷൻ നോക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അധികം ഡെപ്തിൽ ചോദിക്കുന്നില്ല. അതിൻ്റെ MCQ multiple choice question ആണ് ചോദിക്കുക. വളരെ സിമ്പിളായിട്ട് ക്വസ്റ്റ്യനാണ് ചോദിക്കുക. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഗ്രേഡിയന്റ് ആണ്. അപ്പം ഗ്രേഡിയൻറ്റിൻ്റെ ജസ്റ്റ് ഡിഫൈൻ ചെയ്യുക. ആദ്യം നമ്മൾ ഗ്രേഡിയൻറ്റ് ഡിഫൈൻ ചെയ്യണം, എന്നിട്ട് ഗ്രേഡിയൻറ്റ് ഓപ്പറേറ്റർ എന്താണ് ഡിഫൈൻ ചെയ്യണം, അത് വെച്ചിട്ട് നമുക്ക് ഗ്രേഡിയൻറ്റ് ചെയ്ത് നോക്കണം. ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഗ്രേഡിയന്റ് ഒരു വെക്ടർ differential operator ആണ്. അപ്പം നമ്മൾ ഗ്രേഡിയൻറ്റ് ഡിഫൈൻ ചെയ്യുന്നതിന് മുമ്പ് ഡെൽ ഓപ്പറേറ്റർ വെച്ചിട്ടാണ് ഗ്രേഡിയൻറ്റ് നമ്മൾ പറയുന്നത്. അപ്പം ഡെൽ ഓപ്പറേറ്റർ എന്താണെന്ന് ആദ്യം ഡിഫൈൻ ചെയ്യാം. നമ്മൾ ആദ്യം നോക്കുന്നത് ഡെൽ ഓപ്പറേറ്റർ ആണ്. ഡെൽറ്റ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഡെൽ ഓപ്പറേറ്റർ, ഇതാണ് ഡെൽ എന്നുള്ള ഓപ്പറേറ്റർ. ഇത് ഡിഫൈൻ ചെയ്തത് I into doh by doh x plus j into doh by doh y plus k into doh by doh z. ഇതാണ് ഡെൽ എന്ന ഓപ്പറേറ്റർ. ഈ ഡെൽ ഓപ്പറേറ്റർ വെച്ചിട്ടാണ് ഡൈവേർജൻറ്റ്, കേള്, ഗ്രേഡിയന്റ്, ഡൈവേർജൻറ്റ്, കേള് മൂന്നും ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ആദ്യം ഡെൽ ഓപ്പറേറ്റർ വെക്ടർ ഓപ്പറേറ്റർ ആണെന്ന് മനസ്സിലായി. കാരണം എന്താ I J K ഉണ്ട്, എന്താ വെക്ടേഴ്സ് എന്നൊക്കെ ഞാൻ ക്ലാസ് മുമ്പ് പറഞ്ഞിട്ടായിരുന്നു.
വെക്ടർ എന്താ, സ്കേലർ. അപ്പോൾ I J K, I എന്ന് പറഞ്ഞാൽ യൂണിറ്റ് വെക്ടറാണ്, ജെ യൂണിറ്റ് വെക്ടറാണ്, കെ യൂണിറ്റ് ആണ്. Unit vector corresponding X Y Z axis ആണ് I J K. അപ്പോൾ നമ്മൾ ഡെൽ ഓപ്പറേറ്റർ ആണിത്. I into doh by doh x, j into doh by doh y, k into doh by doh z. അപ്പോൾ നമ്മൾ ഈ ഡെൽ ഓപ്പറേറ്റർ നമ്മളൊരു ഫംഗ്ഷനിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ആ ഫംഗ്ഷൻ എക്സിൻ്റെയും വൈൻ്റെയും സെഡിൻ്റെയും ഫംഗ്ഷൻ ആയിരിക്കും അല്ലെ? എക്സിൻ്റെയും വൈൻ്റെയും സെഡിൻ്റെയും ഫംഗ്ഷൻ്റെ മുകളിലാണ് നമ്മൾ ഡെൽ ഓപ്പറേറ്റർ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു പുതിയ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാണ്, ഫൈ എന്നൊരു ഫംഗ്ഷൻ. ഫൈ എന്നൊരു സ്കേലാർ ഫംഗ്ഷനാണ്, വെക്ടർ ഫംഗ്ഷനല്ല, scalar function. Phi is equal function of അല്ലെ, function of x comma y comma z. Phi എന്നാണ് function of x comma y comma z ആണ്. അത് വേണമെങ്കിൽ ഫൈ ഓഫ് എക്സ് എന്ന് പറയാം. എക്സിൻ്റെയും വൈൻ്റെയും സെഡിൻ്റെയും ഫംഗ്ഷനാണ്. അപ്പോൾ നമുക്ക് ഡെൽ ഫൈ ഡിഫൈൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഡെൽ ഫൈ എഴുതി നോക്കാം. Del phi is equal to എന്ത് വരും? നിങ്ങൾ തന്നെ പറ. I into doh phi by doh x plus j into doh phi by doh y plus k into doh phi by doh z. ഇതാണ് ഡെൽ ഫൈ എന്ന് പറയുന്നത്. ഈ ഡെൽ ഫൈനെയാണ് നമ്മൾ grad phi or gradient phi എന്ന് പറയുന്നത്. Grad phi or gradient phi. Del ഫൈനെ തന്നെയാണ് നമ്മൾ grad phi or gradient phi എന്ന് പറയുന്നത്. അപ്പോൾ നൊട്ടേഷൻ കാണിക്കും. അപ്പം ഡെൽ ഓപ്പറേറ്റർ എന്താ മനസ്സിലായി? ഡെൽറ്റ നേരെ തിരിച്ചിട്ട് ഞങ്ങൾക്ക് ഡെൽ ഓപ്പറേറ്റർ കിട്ടും. ഡെൽ ഓപ്പറേറ്റർ ആദ്യം പഠിക്കുക. Del operator I into doh by doh x plus j into doh by doh y plus k into doh by doh z. Del ഒരു ഓപ്പറേറ്റർ അപ്ലൈ ചെയ്യുന്ന ഫംഗ്ഷൻ വേണം. അത് എക്സിൻ്റെയും വൈയുടെയും സെഡിൻ്റെയും ഫംഗ്ഷനാണ്. Function of x y z ആണ്. മനസ്സിലാക്കുക, ഈ ഫൈ എന്ന ഫംഗ്ഷൻ സ്കേലാർ ഫംഗ്ഷൻ ആണ്, വെക്ടർ ഫംഗ്ഷൻ അല്ല, സ്കേലാർ ഫംഗ്ഷൻ. അപ്പോൾ സ്കേലാർ ഫംഗ്ഷന് മുകളിൽ നമ്മൾ ഡെൽ ഓപ്പറേറ്റർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കിട്ടുന്നത് ഗ്രേഡിയൻ്റ് ആണ് അല്ലെ, ഗ്രേഡിയൻറ്റ്. അപ്പോൾ നമ്മൾ ഈ ഡെൽ ഫൈനെ നമ്മൾ ഇതിനെ നമ്മൾ ഗ്രേഡിയൻ്റ് എന്ന് പറയാം. Gradient, GRADIENT, gradient phi or ഷോർട്ടായിട്ട് grade phi എന്ന് പറയും. GRAD phi, grad phi. അപ്പോൾ ഗ്രേഡിയന്റ് ഫൈ എന്ന് പറയുമ്പോൾ ഗ്രേഡ് ഫൈ ഒന്നിന്. അപ്പോൾ നമ്മൾ സിമ്പിൾ വെച്ച് നൊട്ടേഷൻ ഡെൽ ഫൈ അതിനാണ് gradient phi or grad phi. അപ്പോൾ നമ്മൾ ഗ്രേഡ് ഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്കേലാർ ക്വാണ്ടിറ്റിയാണ് കിട്ടുക മനസ്സിലാക്കുക. ഗ്രേഡ് ഫൈ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സോറി വെക്ടർ സ്കേലാർ അല്ല, വെക്ടർ ക്വാണ്ടിറ്റിയാണ് കിട്ടുക. കാരണം ഡെൽ ഓപ്പറേറ്റർ ഒരു വെക്ടർ ഓപ്പറേറ്റർ ആണ്, ഫൈ ഒരു സ്കേലാർ ആണ്. അപ്പോൾ ഡെൽ ഫൈ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ഒരു വെക്ടർ ഫംഗ്ഷനാണ് കിട്ടുക. കാരണം അതിൻ്റെ കൂടെ ഐയും ജെയും കെയും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗ്രേഡിൻ്റെ ഒരു വെക്ടർ ഫംഗ്ഷനാണ് കിട്ടുക. നമുക്കൊരു എക്സാമ്പിൾ ചെയ്തു അങ്ങനെ ഡെല്ല് ഒരു ഗ്രേഡഡ് ഫൈ അങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. അതിന് മുമ്പ് ഗ്രേഡ് ഫൈന്റെ ജോമെട്രിക്കൽ മീനിങ് പറയണം. ഗ്രേഡ് ഫൈ അല്ലെ, ഗ്രേഡ് ഫൈ എന്താന്ന് പറഞ്ഞു, ഗ്രേഡ് ഫൈ ഡിഫൈൻ ചെയ്ത് പറഞ്ഞു. ഗ്രേഡ് ഫൈ അല്ലെ, മനസ്സിലാക്കുക ഈ അല്ലെ, del phi divide by modulus of del phi. ഇത് ചെയ്ത് കഴിഞ്ഞാൽ grad phi divide by modulus, അതായത് വെക്ടർ ഡിവൈഡ് ബൈ മോഡുലസ് എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് വെക്ടർ അല്ലേ കിട്ടുക. Vector divide by മോഡുലസ് എന്ന് പറഞ്ഞാൽ യൂണിറ്റ് വെക്ടർ കിട്ടും അല്ലേ? അപ്പം ഡെൽഫൈ ഒരു വെക്ടറാണ്, അതിനെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് യൂണിറ്റ് വെക്ടറാണ് കിട്ടുക. അത് യൂണിറ്റ് വെക്ടർ എന്നാൽ യൂണിറ്റ് നോർമൽ ആയിരിക്കും. അപ്പം നമുക്ക് ഇത് കിട്ടുന്നത് യൂണിറ്റ് നോർമലാണ്. അപ്പം geometrical meaning of del phi അല്ലേ, അത് നോർമൽ വെക്ടറാണ്. ഡെൽഫൈ എന്നത് നോർമൽ വെക്ടറാണ്. അപ്പം del phi by mod del phi നമുക്ക് യൂണിറ്റ് നോർമലാണ് കിട്ടുക. അപ്പം unit normal to the surface phi, to the surface phi. അപ്പോൾ ഫൈ ഒരു സർഫസ് ആണെങ്കിൽ, ഒരു ഏത് സർഫസ് ആയിക്കോട്ടെ, ഫൈ ഒരു സർഫസ് ആണെങ്കിൽ അതിൻ്റെ യൂണിറ്റ് നോർമൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പോൾ ഒരു സർഫസ് വരയ്ക്കുക, ഒരു കേർവ് സർഫസ് വരച്ചു, ഒരു കേർവ് സർഫസ് ആണ്, ഇതിനൊരു ഇക്വേഷൻ ഉണ്ടാവും. ഇതിൻ്റെ ഒരു പെർട്ടിക്കുലർ പോയിന്റിലെ നോർമൽ വെക്ടർ, അതായത് ആ സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള നോർമലാണ് ഔട്ട്വേർഡ് നോർമൽ ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡെൽഫൈ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് കിട്ടുക. അപ്പോൾ മനസ്സിലാക്കാൻ ജോമെട്രിക് മീനിങ് അല്ലെങ്കിൽ ജോമെട്രിക് ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഡെൽഫൈ എന്ന് പറഞ്ഞാൽ ഫൈ ഒരു സർഫസിൻ്റെ ഇക്വേഷൻ ആണെങ്കിൽ അതിൻ്റെ ഡെൽഫൈ എടുത്താൽ നമുക്ക് അതിന് ആ സർഫസിൻ്റെ ഒരു പെർട്ടിക്കുലർ പോയിന്റിലെ യൂണിറ്റ് നോർമൽ കിട്ടും. അപ്പോൾ യൂണിറ്റ് നോർമൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡെൽഫൈ എടുക്കുന്നത്. അല്ല ഡെൽഫൈ അല്ല, ഡെൽഫൈ എടുത്താൽ നമുക്ക് നോർമലാണ് കിട്ടുക. Del phi divide by modulus of del phi ചെയ്താൽ നമുക്ക് യൂണിറ്റ് നോർമൽ കിട്ടുക. അപ്പോൾ ഡെൽഫൈൻ്റെ മീനിങ് എന്താ? നോർമലാണ്. Del phi divide by modulus del ഫൈയോ unit നോർമലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു വെക്ടറാണ്, നോർമൽ വെക്ടറാണ് നമുക്ക് കിട്ടുക അല്ലെ, യൂണിറ്റ് നോർമൽ അല്ലെ, യൂണിറ്റ് നോർമലാണ് കിട്ടുക. അപ്പോൾ del phi by mod del phi എന്ന് പറഞ്ഞാൽ unit normal to surface phi. അപ്പോൾ നിങ്ങളോട് ഡെൽഫൈ കണ്ടുപിടിക്കാൻ ചോദിക്കാം, അല്ലെങ്കിൽ normal vector to the surface phi എന്ന് വേണമെങ്കിൽ ചോദിക്കാം. രണ്ടും ഒരേ മീനിങ് തന്നെയാണ്. ഒരു വെക്ടർ, ഒരു സർഫസിൻ്റെ നോർമൽ വെക്ടർ കണ്ടുപിടിക്കാൻ പറഞ്ഞാലും ഡെൽഫൈ കണ്ടുപിടിക്കാൻ പറഞ്ഞാലും ഗ്രേഡ് ഫൈ കണ്ടുപിടിക്കാൻ പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു പ്രോബ്ലം ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്രോബ്ലം എങ്ങനെ ചെയ്യാം നോക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം ഞാനൊരു എക്സാമ്പിൾ എഴുതാം. Find del phi where phi is equal to simple function ആണ്, x square plus y square plus z square at 1 2 1. അതായത് ഒരു ഫൈ എന്നുള്ളൊരു സർഫസിന് ഇക്വേഷൻ തന്നിട്ടുണ്ട്, x square plus y square plus z square at 1 2 1. അത് നമ്മൾ ഡെൽഫൈ കണ്ടുപിടിക്കണം അറ്റ് 1 2 1. എങ്ങനെ ചെയ്യാം? നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ ആദ്യം ഡെൽഫൈൻ്റെ ഡെഫിനേഷൻ ചെയ്താൽ, ഡെൽഫൈ എന്ന ഡെഫിനേഷൻ എന്താണ്? Del phi I into doh phi by doh x plus j into doh phi by doh y plus k into doh phi by doh z. ഇതാണ് ഡെൽഫൈ. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം doh phi by doh x, doh phi by doh y, doh phi by doh z. ഇത് അറിയണമെങ്കിൽ നിങ്ങൾ പാർഷ്യൽ ഡിഫറൻസിയേഷൻ പഠിക്കണം. പാർഷ്യൽ ഡിഫറൻസിയേഷൻ പഠിച്ചാൽ മാത്രമേ ഡോ ഫൈ ബൈ ഡോ എക്സും ഡോ ഫൈ ബൈ ഡോ വൈയും ഡോ ഫൈ ബൈ ഡോ സെഡ് പറയാൻ പറ്റുള്ളൂ. ഡോ ഫൈ ഡോ എക്സ് ഒക്കെ ഫസ്റ്റ് ഓർഡർ പാർഷ്യൽ ഡെറിവേറ്റീവ് ആണ്. First order partial derivative. അപ്പോൾ നമ്മൾ സാധാരണ ഡിഫറൻസിയേഷനെക്കാൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് പാർഷ്യൽ ഡിഫറൻസിയേഷൻ ചെയ്യാൻ പറ്റും. പാർഷ്യൽ ഡിഫറൻസ് ഇപ്പോൾ doh phi by doh x ചെയ്യുകയാണെങ്കിൽ അതിൽ എക്സ് ഒഴികെയുള്ള ബാക്കിയെല്ലാം കോൺസ്റ്റൻ്റ് ആണ്. എക്സ് ആണ് വേറെ വേരിയബിൾ, ബാക്കിയുള്ള ടേംസ് ഉണ്ടെങ്കിൽ അത് കോൺസ്റ്റൻ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുക. അതാണ് പാർഷ്യൽ വരുന്നത്. പാർഷ്യൽ പഠിച്ചതിന് ശേഷം വേണം ഈ ചാപ്റ്റർ പഠിക്കാൻ. അപ്പോൾ നമുക്ക് doh phi by doh x phi തന്നിട്ടുണ്ട്. ഫൈ ഇവിടെ എടുത്ത് എഴുതാം. ഫൈ ഈക്വൽ ടു X square plus y square plus z square. അപ്പോൾ നമ്മൾ doh phi by doh x ചെയ്യുകയാണ്. Doh phi by doh x എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ എക്സ് കൊണ്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. എക്സ് കൊണ്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക 2x ആണ്. എക്സ് കൊണ്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ വൈയും ഇസഡും കോൺസ്റ്റൻ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യണം. കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് 0 ആണ്. അപ്പോൾ നമുക്ക് ഇതിനെ doh phi by doh x എടുത്താൽ 2x ആണ് കിട്ടുക. നമ്മൾ വാല്യൂ അല്ലേ, doh phi by doh x 2x കിട്ടും. അതായത് doh phi by doh y എടുത്തു കഴിഞ്ഞാലോ നമ്മൾ വൈ കൊണ്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. എക്സും സെഡും കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമുക്ക് 2y ആണ് കിട്ടുക. ബാക്കി എക്സ് സ്ക്വയറും അതുപോലെ സെഡ് സ്ക്വയറും ഡെറിവേറ്റീവ് 0 വരും. Doh phi by doh z, doh phi by doh z എന്ത് കിട്ടും? Doh phi by doh z നമുക്ക് 2z കിട്ടും അല്ലേ? അത് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണേ. ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കിട്ടും 2xi plus 2yj plus 2zk. ഇതാണ് നമുക്ക് കിട്ടുക. ഡെൽ ഫൈ എന്ന വെക്ടർ ഇതാ കിട്ടുക. നമുക്കിതിൽ വാല്യൂ അറ്റ് the point എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. വാല്യൂ എന്ന പോയിന്റ് 1 2 1 ആണ്. എക്സിന് 1 കൊടുക്കുക, വൈക്ക് 2 കൊടുക്കുക, സെഡിന് 1 കൊടുക്കുക അല്ലേ? അപ്പോൾ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കിട്ടും. എക്സിന് 1 കൊടുത്താൽ 2i കിട്ടും അല്ലേ? വൈക്ക് 2 കൊടുത്താൽ 4j കിട്ടും, സെഡിന് 1 കൊടുത്താൽ 2k കിട്ടും. അപ്പോൾ നമുക്ക് ഡെൽ ഫൈ എന്ന വെക്ടർ ഇതാണ്. ഇത്ര ഈസിയാണ്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണെന്ന് പറഞ്ഞല്ലോ. വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ പാർഷ്യൽ അറിയെങ്കിൽ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിക്കാം. അതിൻ്റെ മെത്തേഡ്സ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഡെൽ ഫൈ കണ്ടുപിടിച്ചു അല്ലേ? നമുക്ക് വേറൊരു ഫംഗ്ഷൻ്റെ ഒരു ഡെൽ ഫൈ അല്ലെങ്കിൽ ഗ്രേഡ് ഫൈ കണ്ടുപിടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു ഫംഗ്ഷന് ഡെൽ ഫൈ ചെയ്യാം. Phi is equal to x y z. Find grade phi, grade phi, grade phi or del phi രണ്ടും ഒരേ മീനിങ്. At 1 3 2, 1 3 2 എന്ന പോയിന്റിൽ ഡെൽ ഫൈ കണ്ടുപിടിക്കുക ഓർ ഗ്രേഡ് ഫൈ കണ്ടുപിടിക്കുക. ആസ് യൂഷ്വൽ നമ്മൾ എന്താക്കും? ഡെൽ ഫൈയുടെ ഡെഫിനിഷൻ. ഡെൽ ഫൈ എന്താ? I into doh phi by doh x plus j into doh phi by doh y plus k into doh phi by doh z അല്ലേ? ഇത് നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അല്ലേ? At the point 1 3 2 doh phi by doh x നമുക്കിവിടെ കണ്ടുപിടിക്കാം. Doh phi by doh x എന്ത് വരും? Doh phi by doh x എന്ത് വരും അല്ലേ? ഫൈ എന്ന് പറഞ്ഞാൽ എക്സ് വൈ സെഡ് ആണ്. Phi is equal to x y z. നമ്മൾ doh phi by doh x എടുക്കുമ്പം എക്സ് ആണ് വേരിയബിൾ, വൈയും സെഡും കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ കോൺസ്റ്റന്റ് ആണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഔട്ട് സൈഡ് എടുക്കും. അപ്പോൾ നമ്മൾ doh phi by doh x എടുത്ത് നമുക്ക് വൈ സെഡ് ആണ് കിട്ടുക. Similarly doh phi by doh y എടുത്തു കഴിഞ്ഞാൽ വൈ ആണ് വേരിയബിൾ, എക്സും സെഡും constant outside. Doh phi by doh z ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? Doh phi by doh z ചെയ്താൽ സെഡ് ആണ് വേരിയബിൾ, എക്സും വൈയും കോൺസ്റ്റൻറ്റ്, അപ്പോൾ എക്സ് വൈ വരും. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. Del phi is equal to y z I plus x z j plus x y k.
ഇതാണ് നമുക്ക് കിട്ടുക, അല്ലേ? അപ്പോൾ ഇതിനെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. 1 3 2, അല്ല? ഇതിൽ ചെയ്തതിന് ശേഷം 1 3 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. 1, 3, 2. എക്സിന് 1, എക്സിന് 1 കൊടുക്കുമ്പോൾ എന്ത് കിട്ടും? എക്സിന് 1, വൈക്ക് 3, സെഡിന് കിട്ടും. അപ്പം ഫസ്റ്റത്തെ 3 into 2 6, 6 I വരും. Second 1 into 2, 1 into 2 2, 2 j കിട്ടും. Third 1 into 3, 3 k കിട്ടും. ഇതാണ് നമ്മളെ ഫങ്ഷൻ. അത് ഡെൽ ഫൈ ഒരു വെക്ടറാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പോൾ ഡെൽ ഫൈ ചെയ്താൽ നമുക്കൊരു വെക്ടറാണ് കിട്ടുക. വളരെ ഈസി അല്ലേ? അപ്പോൾ നമുക്കൊരു അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. ഇങ്ങനെ ചോദിക്കണേ, ക്വസ്റ്റ്യൻ വെറൈറ്റി ആയിക്കോട്ടെ. Find unit normal for the surface phi is equal to x square y plus xy square z. ഇതാണ് ഫംഗ്ഷൻ. ഇതിന്റെ find the unit normal to surface phi equal x square y plus xy square z at 1 1 1. ഇതിന് യൂണിറ്റ് നോർമൽ, ഈ പോയിന്റിൽ യൂണിറ്റ് നോർമൽ കണ്ടുപിടിക്കണം. അപ്പോൾ യൂണിറ്റ് നോർമൽ ഫോർം എന്താ? Unit normal formula, unit normal is equal to del phi divide by mod del phi, del phi divide by mod del phi. അപ്പോൾ നമുക്ക് ആദ്യം ഡെൽ ഫൈ കണ്ടുപിടിക്കാം. ഡെൽ ഫൈ കണ്ടുപിടിക്കാൻ doh phi by doh x വേണം. Doh phi by doh x എന്ത് വരും? ഫൈ നമുക്ക് തന്നിരിക്കുന്നത് x square y plus x y square z ആണ്. റെഡി? അപ്പോൾ എക്സ് സ്ക്വയർ, ഇപ്പോൾ doh phi by doh x ചെയ്യുമ്പം ആദ്യത്തെ നമുക്ക് ടു എക്സ് വൈ വരും, പിന്നെ അടുത്ത വൈ സ്ക്വയർ ഇസെഡ് വരും. Next doh phi by doh y ചെയ്യുന്ന സമയത്ത്, doh phi by doh y ചെയ്യുന്ന നമുക്ക് x square plus two x y z വരും. Doh phi by doh z ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുക ഫസ്റ്റത്തെ ടേം സീറോ ആയിപ്പോവും, അടുത്തത് എക്സ് വൈ സ്ക്വയർ കിട്ടും. നമ്മൾ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണേ. അപ്പം ഡെൽ ഫൈ നമുക്ക് എന്താ കിട്ടുക? I into doh phi by doh x എന്ത് വരും? Two x y plus y square z. Ready? അടുത്തത് j into x square plus two x y z plus k into zero plus x y square. നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. 1 1 1 ആണ്. അപ്പോൾ എല്ലാത്തിലും വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെൽ ഫൈ കിട്ടുന്നത് ഫസ്റ്റത്തെ 2 പ്ലസ് 1 അല്ലേ, ത്രീ I ആണ് കിട്ടുക. സെക്കൻഡിൽ വൺ വൺ കൊടുത്താൽ 1 plus 2 3 j കിട്ടും. നെക്സ്റ്റിൽ നമുക്ക് കെ കിട്ടും, അല്ലേ? അപ്പോൾ three i plus three j plus three i plus 3i plus 3j plus 3k ആണ് നമ്മളെ വെക്ടർ. അതായത് ഡെൽഫൈ അതാണ് കിട്ടുന്നത്. നോർമൽ വെക്ടറാണ്. നമ്മളോട് യൂണിറ്റ് നോർമൽ കണ്ടുപിടിക്കുക. അപ്പോൾ യൂണിറ്റ് നോർമൽ ഫോർമുല എന്താ? യൂണിറ്റ് നോർമൽ ഫോർമുല എന്താ? യൂണിറ്റ് നോർമൽ എന്തായിരിക്കും പറ? യൂണിറ്റ് നോർമൽ എന്ന് പറഞ്ഞാൽ del phi divide by modulus of it del phi. അതാണ് യൂണിറ്റ് നോർമൽ ഫോർമുല. അപ്പോൾ നമ്മൾ ഡെൽഫൈ കയ്യിലുണ്ട്. 3i plus 3j plus 3k whole divide by modulus. Modulus എന്താ? Root of 3 square, sorry 3k അല്ല, നമുക്ക് കെ 3k അല്ല കിട്ടുക, ഒരു മിസ്റ്റേക്ക് ഉണ്ട്. 3i plus 3j plus k, നമുക്ക് കെ ആട്ടോ കിട്ടുക. 3 plus 3j plus k ആണ്, ഇത് മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ കെ ആണ്. കാരണം നിങ്ങൾ എക്സിന് 1 വൈക്ക് 1 കൊടുക്കുമ്പോൾ 1 ഇൻറ്റു 1 സ്ക്വയറിന് 1, അപ്പം കെ കിട്ടും, ഇൻറ്റു കെ, അപ്പം കെ വരും. Unit normal del phi by mod del phi. അപ്പം 3 square plus 3 square plus 1 square. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 3i plus 3j plus k whole divide by root of അല്ല 3 square 9, 9 plus 9, 9 plus 9 18, 18 plus 1 root 19. ഇതാണ് നമ്മളെ യൂണിറ്റ് നോർമൽ. സിമ്പിളാണല്ലോ. അപ്പോൾ നമുക്ക് നോർമൽ കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ നോർമൽ കണ്ടുപിടിക്കാൻ ഡെൽഫൈ കണ്ടുപിടിച്ചാൽ മതി. യൂണിറ്റ് നോർമൽ കണ്ടുപിടിക്കാൻ del phi divide by mod del phi ആണ്. അപ്പോൾ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം ഗ്രേഡിന്റെ ഡിഫറെൻറ്റ് പ്രോബ്ലംസ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഗ്രേഡിന്റെ ഡിഫറെൻറ്റ് പ്രോബ്ലംസ്, അതായത് നോർമലിന്റെ പ്രോബ്ലംസ്, യൂണിറ്റ് നോർമലിന്റെ പ്രോബ്ലംസ്, ഇതിന് കുറേ അപ്ലിക്കേഷൻസ് വേറെയുണ്ട്. അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെയ്യാം. ഇത്രയും ഈ കാര്യം അധികം എടുക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പഠിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അടുത്ത ടോപ്പിക്കും ഇതിന്റെ കണ്ടിന്യൂഷനും ചെയ്യാം. Thank you.